Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബൈജു പെണ്ണ് കാണാൻ പോകുന്ന ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ഒരുങ്ങുവാണ്. അപ്പോൾ കണ്ണയുടെ ഫ്രണ്ടിരിക്കുമ്പോൾ കല്യാണി എന്തൊക്കെയോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബൈജു പറയുക, കല്യാണി മതി, കല്യാണി ഇത്രയൊക്കെ മതി, മീനു എന്നെ കണ്ടിട്ടുള്ളല്ലേ, ഈ കോലത്തിൽ തന്നെയല്ലേ കണ്ടിട്ടുള്ളതെന്ന് പറയുമ്പോൾ ദീപ പറയും, അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറയുവാണേ. അപ്പോൾ ബൈജു പറയും, അവിടെ ആരും ഉണ്ടാവില്ല, മിക്കവാറും മീനു മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുവാണ്. അപ്പം കല്യാണി പറയും, എന്തായാലും ആ പെണ്ണ് സുന്ദരിയായിട്ടല്ലേ നിൽക്കുന്നത്, അപ്പോൾ ബൈജു ഇച്ചിരി സുന്ദരനായിട്ട് പോയാൽ മതി എന്ന് പറയുവാണേ. നല്ല സുന്ദരിക്കുട്ടിയായിട്ടായിരിക്കുമല്ലോ ചായയൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ, അപ്പോൾ അതേ തലയെടുപ്പിൽ വേണ്ടേ ബൈജു അവിടെ പോയി നിൽക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുവാണ് കല്യാണി. ഭയങ്കര സന്തോഷത്തിലാട്ടോ കല്യാണി സംസാരിക്കുന്നത്. അപ്പോൾ ദീപ പറയും, എത്ര നാളായെന്നറിയാം ഒരു കല്യാണം കഴിക്കാൻ പറയുന്നു ബൈജുവിനോട്, ഇപ്പോഴെങ്കിലും ഒരാൾ ശരിയായല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബൈജുവിനും ചിരി വരുന്നുണ്ട് കേട്ടോ. ഒരു നാണത്തിൽ കുതിർന്നൊരു ചിരി സമ്മാനിക്കുവാണേ. അപ്പോൾ കല്യാണി വളരെ സീരിയസ് ആയിട്ട് പറയണേ, അതേ ബൈജു, നമ്മളെ അന്ന് ബൈജുവിനെ ആ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചു എന്നത് ശരി തന്നെയാണ്, പക്ഷെ നമ്മൾ ഈ പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും അന്വേഷിച്ചിട്ടില്ല, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് പറയുവാണ് കേട്ടോ കല്യാണി. ചെന്നൈയിലാണ് സ്ഥിരതാമസം എന്ന് പറഞ്ഞെങ്കിലും ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ പെൺകുട്ടികളെ ഏത് ഭാവത്തിലും ഏത് രൂപത്തിലുമാണ് വന്ന് പെടുന്നതെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊരു വാണിങ് ശരിക്കും നമ്മുടെ കല്യാണി കൊടുക്കുക കേട്ടോ. ബൈജു പതുക്കെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പറയണേ, അതെ എൻ്റെ ജീവൻ രക്ഷിച്ച പെൺകുട്ടിയല്ലേ മീനു, അപ്പോൾ ഒരിക്കലും നമ്മളെന്തിനാ അവളെ പേടിക്കേണ്ട, അവളെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറയുവാണേ. അപ്പോൾ ദീപ പറയുക, അതെ മോള് പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ ബൈജു എന്ന് പറയുമ്പോൾ ഇവൻ ഉടനെ ചോദിക്കുകയാണ്, എങ്കിലും ഞാൻ ഈ പെണ്ണ് കാണൽ വേണ്ടെന്ന് വെക്കട്ടെ എന്ന് ചോദിക്കുവാണേ. അല്ല അത് വേണ്ട, അയ്യോ അങ്ങനൊന്നും പറയണ്ട, പൊക്കോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ദീപ പറയുക, അതെ നിഷയുടെ കാര്യം പറഞ്ഞപ്പം മോള് നിഷയോട് സംസാരിക്കാമെന്ന് പറഞ്ഞതാ, അല്ല അത് സംസാരിക്കാൻ ഞാൻ നന്നായി എന്ന് കല്യാണി ഇങ്ങനെ പറയുമോ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തിൽ നിൽക്കുവാണേ. അപ്പോൾ നിഷയെപ്പറ്റി നമ്മുടെ ബൈജു പറയും, എനിക്ക് നിഷയെ അങ്ങനെ നേരിട്ടറിയില്ലെങ്കിലും കല്യാണിയും കിരണൊക്കെ ഇങ്ങനെ ഫോട്ടോ അയച്ചതെന്ന് എനിക്കറിയാം, ആ ഒരു അറിവ് മാത്രമേ എനിക്കുള്ളൂ, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞറിയാം. പിന്നെ നമ്മുടെ കല്യാണമൊക്കെ നമ്മുടെ മനസ്സിലൊരു തോന്നലുണ്ടാവില്ലേ, ഇങ്ങനെയുള്ള ആളായിരിക്കണം, എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ, ആ ഒരു കുഴപ്പം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സിനെ പിടിച്ചത് മീനുവാണെന്ന് ബൈജു പറയട്ടെ. അവർ ദീപയും കല്യാണിയും ചിരിക്കുവാണേ. എന്നിട്ട് ബൈജു പറയാം, നിഷയെ ഞാൻ കണ്ടില്ല കേട്ടോ, പിന്നെ ഇനിയിപ്പോൾ ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് മീനുവിനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ നാണത്തിൽ നിൽക്കുവാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ കല്യാണിക്കും ദീപയ്ക്കും നല്ല ചിരിയാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന കിരൺ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു കാർ വന്ന് നിന്നിട്ട് കാറിൽ നിന്ന് പ്രകാശൻ ഇറങ്ങി വരുന്ന കേട്ടോ കാണിക്കുന്നത്. പ്രകാശൻ നടന്ന് നമ്മുടെ കിരൺ അടുത്തോട്ട് വന്നിട്ട് ചോദിക്കുക, അതേ മോനെ ബൈജു റെഡിയായില്ലേന്ന് ചോദിക്കും. പറയുക, കിരൺ ചിരിച്ചുകൊണ്ട് പറയുക, ഇവിടെ ചിലരൊക്കെ ബൈജുവിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ബൈജു പുറത്തേക്ക് വരുവാണേ. ആ കൊള്ളാലോ എന്നൊക്കെ കിരൺ പറയും. ബൈജു ചോദിക്കുക, എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ട്, പക്ഷേ നീ തനിയെ ഒരുങ്ങാത്തത് കൊണ്ട് നല്ല വൃത്തിയൊക്കെ ഉണ്ടെന്ന് പറയുക. ദീപയും കല്യാണിയും പിന്നാലെ വന്നിട്ട് ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇവിടെ നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലിപ്സ്റ്റിക്ക് കൂടി ഇടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ബൈജു ചോദിക്കുക, അതേ അളിയാ ലിപ്സ്റ്റിക്ക് ഇടണമെന്ന്. അപ്പോൾ കല്യാണി ചിരിക്കുന്നുണ്ട് കേട്ടോ, അയ്യോ വേണ്ട വേണ്ട എടാ, നിന്നെപ്പോലത്തെ ഒരുത്തനെ ഈ തണ്ടം നടിയുള്ളൊരു പെങ്കൊച്ച് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് ഇപ്പോഴും സംശയം എന്ന് പറഞ്ഞിട്ട് കിരൺ കളിയാക്കുവാണേ. അത് ഞാനും ഇടയ്ക്ക് വിചാരിക്കാറുണ്ടളിയേ, പിന്നെ മനസ്സിലാണെങ്കിൽ ഒരു കുട്ടി കിട്ടിയില്ലേന്ന് പറയുമ്പോൾ കല്യാണി പറയുക, ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനും കൂടെ കൂടെ വന്നേനായിരുന്നു എന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി പറയും, എനിക്ക് ബൈജുവിൻ്റെ പെണ്ണെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ പ്രകാശൻ ചോദിക്കുക, അല്ല ദീപ വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ പറയുക, നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ വരാത്തതെന്ന് പറയുവാണേ. ബൈജു ഉടനെ പറയുക, നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ മൂപ്പരുടെ മനസ്സ് വിഷമിക്കുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദീപയോട് ചോദിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി വിഷമിക്കുന്നത് നല്ലതാണെന്ന് ദീപ പറയുമ്പോൾ ബൈജുവും പറയാം, അതും ശരിയാണ്, എന്നാൽ നമുക്ക് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് കിരൺ പറഞ്ഞ് ചിരിച്ചിട്ടപ്പോൾ അവർ ബൈജു ഒക്കെ ചിരിച്ച് എല്ലാവരും കൂടി ഇറങ്ങുവാണേ. അപ്പോൾ പ്രകാശനും കിരണും ബൈജും കൂടി ഇറങ്ങുവാ കേട്ടോ ചെയ്യുന്നത്. ശരിക്കും കിരണിൻ്റെ അവസാനമാണോ ഇതിപ്പോൾ, കിരണിൻ്റെ അന്ത്യമായിരിക്കും അങ്ങോട്ട് എത്തിയാൽ? അതൊക്കെ നമുക്ക് പതുക്കെ കാണാം കേട്ടോ. പക്ഷേ കിരൺ ഇറങ്ങി നേരെ പതുക്കെ സ്റ്റെപ്പിലോട്ട് വെക്കും, മാറ്റ് ചവിട്ടി അങ്ങ് സ്ലിപ്പാകുവാണ് കേട്ടോ. പ്രകാശനും ബൈജുവും കല്യാണിയെ കൂടി കയറി പിടിച്ചതുകൊണ്ട് താഴെ വീണില്ല കേട്ടോ. പ്രകാശൻ ഉടനെ തന്നെ ആ മാറ്റ് വലിച്ച് ദൂരോട്ട് എറിയുകയും ചെയ്യുന്നുണ്ടേ. ഉടനെ കല്യാണി പറയുക, അല്ല കിരണേട്ടാ ഇപ്പം ഇറങ്ങണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ കിരൺ പറയുക, അവളുടെ ഓരോ അന്ധവിശ്വാസങ്ങൾ. ബൈജുവിൻ്റെ മുഖം വല്ലാണ്ടാവുന്നുണ്ടേ. അല്ല ഒന്ന് ഇരുന്നിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ നേരെ കല്യാണി പറയുന്ന പിന്നെ നമ്മുടെ കിരൺ, എന്നാൽ ശരി നിനക്കൊരു സമാധാനത്തിന് വേണ്ടി ഞാനിവിടെ ഇരിക്കുക. അപ്പോൾ പ്രകാശനം പറയും മോനെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ കിരൺ ഇരിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ആ പ്രകാശൻ പറയാം, മക്കളിങ്ങനെ ടെൻഷൻ അടിക്കണ്ടെന്ന് കല്യാണിയോട് പറയട്ടെ, ഞാൻ കൂടെ ഇല്ലേ, പിന്നെ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നേരെ ദീപ പറയാം, നിങ്ങൾ കൂടെ ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ടെൻഷനെന്ന് പറയുന്നുണ്ടേ. ഒന്ന് ചുമ്മാ ഇരിക്കമ്മേന്ന് പറയുമ്പോൾ നേരെ ബൈജു പറയണേ, പണ്ട് കല്യാണിയുടെ അമ്മേനെ ഇതുപോലെ കുറേ കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുള്ളല്ലേ, അതുകൊണ്ടാണ് അതൊക്കെ ഇടയ്ക്ക് ഓർക്കുമ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്നതല്ലേ കല്യാണിയുടെ അമ്മയെന്ന് ചോദിക്കുന്നുണ്ടേ. ഇന്നലെ രാത്രിയിൽ എന്തോ ഉറങ്ങാൻ പറ്റില്ല, എന്തോ ഒരു ഭയം മനസ്സിനെ അലട്ടുന്നുണ്ടായിരുന്നു. അതെ ഞാൻ കൂടി വന്നാലോ എന്ന് കല്യാണി കിരണിനോട് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുക വേണ്ടാന്ന് പറയുവാണേ. രണ്ടാളും കൂടി ഓഫീസിൽ പോവാതിരുന്നാൽ ശരിയാവത്തില്ല എന്ന് കിരൺ പറയുക കേട്ടോ. അപ്പോൾ ശരിയാണെന്നും പറഞ്ഞ് കല്യാണി നിൽക്കുക. ആ സമയത്തേക്ക് ആ മാഡം എന്നും പറഞ്ഞിട്ട് ഒരാൾ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണേ. അവർ പുറപ്പെടാൻ തുടങ്ങുന്നേ ഉള്ളൂ. അവരെ ഇറങ്ങിയതിന് ശേഷം ഞാൻ മിസ് കോൾ തരാം, അവരിവിടെ എത്തട്ടെ, എത്തിയതിന് ശേഷം ഞാൻ മിസ് കോൾ തരാം, അവർ പുറപ്പെടാൻ പോകുന്നേ ഉള്ളൂ എന്ന് നമ്മുടെ സ്റ്റെഫി ആരോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗുണ്ടയാണെന്നാണ് ആ കാഴ്ചയിൽ തന്നെ തോന്നുന്നത്. സ്റ്റെഫി നല്ല സുന്ദരിയായിട്ടൊക്കെ ഒരുങ്ങി ഇങ്ങനെ കണ്ണാടിയുടെ ഫ്രണ്ടിൽ ഇരിക്കുവാണേ. ഞാൻ മിസ് കോൾ തന്നതിന് ശേഷം നിങ്ങൾ പുറപ്പെട്ടാൽ മതി എന്ന് പറയുമ്പോൾ അയാൾ പറയുക, ഞാൻ മറ്റുള്ളവരോടും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുവാണേ. ഇനി പിഴവൊന്നും സംഭവിക്കരുത്, ഗംഗ നമ്മുടെ കോളിനായിട്ട് കാത്തിരിക്കുക, അവൻ കാത്തിരുന്ന സംഭവം ഉണ്ടാവണം, അതുകൊണ്ട് ഒരിക്കലും ഒരു പിഴവുണ്ടാവരുതെന്ന് പറയുമ്പോൾ ആ ഗുണ്ട പറയുക, ഒരിക്കലും ഇല്ല മാഡം, എല്ലാം സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറയുവാണേ. അപ്പോൾ കിരൺ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പതുക്കെ എഴുന്നേറ്റിട്ട് കല്യാണിയോട് ചോദിക്കുക, ഇനി ഞങ്ങൾക്ക് പോകാമല്ലോ, ഇനി കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുവാണേ.
അപ്പോൾ ദീപ പറയാം, മോനെ നല്ല ബന്ധമാണ്, അത് ഉറപ്പിച്ചിട്ട് വേണം കേട്ടോ വരാനെന്ന് പറയുമ്പോൾ കിരൺ പറയാം, നല്ലതായാലും എന്തായാലും പെണ്ണും ചെറുക്കനും തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഉറപ്പിച്ചിട്ടേ വരുള്ളൂ എന്ന് പറയുവാണേ. ബന്ധം ഒന്ന് ഉറച്ചു കഴിഞ്ഞാൽ തുലാമാസത്തിൽ തന്നെ കല്യാണം നടത്താമെന്ന് നമ്മുടെ കല്യാണി പറയുവാണ് കേട്ടോ. ബൈജു ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണേ. എന്ന് വെച്ചാൽ ഒക്ടോബറിൽ തന്നെ. അയ്യോ അത്ര എടുപിടിന്ന് കല്യാണം വേണമെന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയാ, അത്ര എടുപിടിയെന്ന് വെച്ചാൽ നമുക്കെല്ലാം സെറ്റാക്കാമെന്ന് പറയുവാണേ. നീ ചുമ്മാ ഒന്ന് കല്യാണ ചെക്കനായിട്ട് നിന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തിക്കോളാമെന്ന് കിരൺ പറയുവാണേ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ ഇറങ്ങിയാലോ മക്കളെ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോൾ അങ്ങനെ അവർ ഇറങ്ങുവാണേ. അപ്പോൾ കല്യാണി ഉടനെ പറയാം, അമ്മേ എനിക്ക്, അവരങ്ങ് കാറിൽ കയറി പോയി കേട്ടോ, അമ്മേ എനിക്ക് കുറച്ച് നേരം പൂജാമുറി പ്രാർത്ഥിക്കണം അമ്മേ എന്ന് വെച്ചാൽ കല്യാണിയുടെ മനസ്സിൽ ആ ഒരു കരട് ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ടേ. അരമണിക്കൂർ വൈകി ഓഫീസിലെത്തിയാലും കുഴപ്പമില്ല, എനിക്ക് എന്തായാലും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് നേരെ കല്യാണി പൂജാമുറിയിലേക്ക് പോവുകയാണേ. ഈ സമയത്ത് ജയിലിൽ ഗംഗപ്രസാദ് വിക്രത്തിനോട് പറയടാ, കിരൺ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ വിക്രം പറയാ, അല്ല കിരൺ നമ്മളുടെ ടാർഗറ്റിൽപ്പെട്ട തന്നെയല്ലേ, കിരൺ എങ്ങാനും പോയി കഴിഞ്ഞാൽ കല്യാണി പിന്നെ പൂജാമുറി പോലും കയറില്ല, അവൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ അടുത്ത് പോലും പോവില്ല, അതോടെ അവളുടെ ശക്തി കുറയുമെന്ന് പറയണേ. ഈ സമയത്ത് മനോഹറും വിക്രമും ഗംഗയും കൂടി ഒന്നിച്ചാട്ടോ നിൽക്കുന്നത്. അപ്പം മനോഹർ മനസ്സിലിങ്ങനെ വിചാരിക്കണേ, നാളെ എൻ്റെ മോൾക്ക് തുണയാവേണ്ടത് കല്യാണി കിരണാണ്. എന്നിട്ട് ഗംഗയോടായിട്ട് പറയുവാണേ, എടാ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ, നീ എൻ്റെ മുഖത്തടിക്കരുത്. എന്നിട്ട് മനോഹർ പറയും, ദാ അവിടെ നിൽക്കുന്ന ആളും എൻ്റെ ഭാര്യയൊക്കെ കുറേ കിരണയും കല്യാണം നശിപ്പിക്കാൻ നോക്കി, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? അതുകൊണ്ട് ചെയ്യാൻ പോകുന്നവർക്കൊക്കെ തിരിച്ചടിയേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ പറയുമ്പോൾ ഗംഗ ചെറി പറയുക, നിൻ്റെ മോളെ അവർ സ്വന്തം മോളെപ്പോലെ നോക്കുവാണല്ലോ, അതിൻ്റെ കൂറുണ്ടാവില്ലേ എന്ന് ചോദിക്കുവാണേ. എൻ്റെ മോളെ സംരക്ഷിക്കുന്നവരോട് എനിക്ക് സിമ്പതിയുണ്ട്, അതുകൊണ്ട് എൻ്റെ മോളോട് എനിക്ക് സിമ്പതിയാണ്, അപ്പം ആ മോളെ സംരക്ഷിക്കുന്ന അവരോട് എനിക്ക് സിമ്പതിയുണ്ട്, അതുകൊണ്ട് അവരെ എനിക്കൊരിക്കലും വെറുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗംഗ മനോഹറിൻ്റെ കുത്തിന് പിടിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മനോഹർ അങ്ങ് പോകുമ്പോൾ വിക്രം പറയാണ്, അയാൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചല്ലോ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുവാണേ. അങ്ങനെ മനോഹർ ഒരു സൈഡിലിരുന്നിട്ട് പറയുക, മനസ്സിലിങ്ങനെ ചിന്തിക്കുവാണ്, ഞാൻ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വെറുത്തവരാണ് കല്യാണിയും കിരണും, പക്ഷേ ഞാൻ ഇന്ന് അവരെ അതിൻ്റെ ഇരട്ടി സ്നേഹിക്കുന്നുണ്ട്, കാരണം എൻ്റെ മോൾക്കൊരു ലൈഫ് കൊടുത്തത് അവരാണ്. എന്നിട്ട് അവൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ദൈവമേ ബൈജുവിനൊപ്പം കിരൺ സ്റ്റെഫിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ആപത്തും ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കുവാണേ. അങ്ങനെ കാറിൽ നമ്മുടെ പ്രകാശനും കിരണും ബൈജുവും കൂടി ഒരു വലിയൊരു വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ കിരൺ ഇങ്ങനെ ഇറങ്ങിയിട്ട് ചുറ്റിനും നോക്കുന്നുണ്ട്. ആ സ്റ്റെഫി താമസിക്കുന്ന വീടാണേ. അപ്പോൾ വീട് കണ്ടിട്ട് കിരൺ പറയും, ഈ വീട് കൺസ്ട്രക്ഷൻ നടത്തിയത് ഞാനാണ്, ഇത് കുറുപ്പ് സാറിൻ്റെ വീടാണ്. അപ്പോൾ പറയാ ബൈജു പറയാ, ഈ വീട്ടിലാണ് അളിയ പിന്നെ സ്റ്റെഫിയല്ല മീനു താമസിക്കുന്നതെന്ന് പറയുക കേട്ടോ, വാടകയ്ക്ക് താമസിക്കുന്നതെന്ന് പറയുവാണ് കിരണിനോട്.
അങ്ങനെ അദ്ദേഹം ആർക്കും ഇങ്ങനെ സ്ഥിരമായിട്ട് വീട് റെൻറ്റിന് കൊടുക്കാറില്ലല്ലോ. 3 മാസം 3 മാസം കൂടുമ്പോൾ ആളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമല്ലോ. 65 വയസ്സുള്ള കുറുപ്പ് സാർ ഇപ്പോഴും ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടും. ഇവിടെ കുറേ വില്ലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ റെൻറ്റും വാങ്ങിച്ചിട്ട് ബാക്കി പൈസ അക്കൗണ്ടിലിട്ട് സുഖമായിട്ട് ജീവിക്കുക. എന്നാൽ ഇപ്പോഴും കിടന്ന് കഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ബൈജു ഇങ്ങനെ ചിരിക്കുക കേട്ടോ ചെയ്യുന്നത് ഇതൊക്കെ കേട്ടിട്ട്. പൈസ കൂടുന്നേരം ആർത്തി കൂടൂലേ ഇല്ലേ പ്രകാശേട്ടാന്നും പറഞ്ഞിട്ട് ബാ വരീന്നും പറഞ്ഞിട്ട് ബൈജു വിളിക്കുക കേട്ടോ ചെയ്യുന്നവരകത്തോട്ട്. എന്നിട്ട് ബൈജു പോയി നേരെ ബെല്ലടിക്കുമ്പോൾ ഡോറ് തുറന്ന് ഒരു സുന്ദരിയായ ഒരു അമ്മയുടെ പ്രായമുള്ളൊരു ചേച്ചി ഇറങ്ങി വരുവാട്ടോ ചെയ്യുന്നത്. ആ വരുമെന്ന് പറഞ്ഞിരുന്നു ബാ. അപ്പം നിങ്ങളാരാന്ന് ചോദിക്കുമ്പോൾ കിരൺ ചോദിക്കുമ്പോൾ പറയും ഞാനാണ് മാഡത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, മാഡത്തിൻ്റെ ഭക്ഷണം പാചകം കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് കിരൺ നിൽക്കുവാണേ. അപ്പോൾ നേരെ അവർ പറയണ സാറന്മാരെന്തായാലും വാ അകത്തോട്ട്, മാഡം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ ആ കല്യാണ പെണ്ണാകുമ്പോൾ ഒരുങ്ങണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇവരെ ക്ഷണിക്കുവാണേ. അപ്പോൾ നേരെ ആ ലേഡി വന്നിട്ട് സ്റ്റെഫിയോട് പറയും അവർ വന്നിട്ടുണ്ട്, ഞാൻ ചായക്ക് എടുത്ത് വെച്ചിരിക്കുവാണെന്ന് പറയുവാണേ. കപ്പിലേക്ക് പകർന്നോന്ന് ചോദിക്കുമ്പോൾ ഇല്ല മാഡം, എന്നാൽ കപ്പിലേക്ക് പകർന്ന് വെക്ക്. അപ്പോൾ സ്റ്റെഫി ചോദിക്കുക അവർക്ക് കഴിക്കാനുള്ള എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുവാണേ. ആ ഉയരവും താടിയുള്ളതാണല്ലേ ചെക്കനെന്ന് ചോദിക്കുമ്പോൾ സെർവൻറ്റ് പറയുകയാണ് അതേ, കൂട്ടത്തിൽ ഭംഗിയുള്ളത് അതാണ് ചെറുക്കനായിട്ട്, വേറൊരാൾ നല്ല പ്രായമുള്ളതാണ്, പിന്നെ ഒരെണ്ണം ചെങ്കരിക്ക് പോലെ ഇരിക്കുന്നതാണെന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയുക ചെങ്കരിക്ക് പോലെ ഇരിക്കുന്നതാണ് എൻ്റെ ചെക്കനെന്ന് പറയുവാണേ. ആ കളറൊക്കെ ഉണ്ട് കൊള്ളാമെന്ന് പറയുമ്പോൾ ദീനാമയെന്നും പറഞ്ഞ് വിളിക്കുക. അവരുടെ പേര് ദീനാമയെന്നാണ്. ദീനാമ ഇന്നത്തെ ദിവസം നല്ല കളറാക്കാനാണ് പരിപാടി എന്ന് പറയുക കേട്ടോ അവൾ. എന്നിട്ട് നേരെ സ്റ്റെഫ് ഫോൺ എടുത്ത് ആരെയോ വിളിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബൈജു പറയും നല്ല മനുഷ്യനും മനസാക്ഷിയുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ ഞാനും നന്നാവും, ഞാൻ അടിപൊളിയായിട്ട് നന്നായത് കണ്ടില്ലേ, അപ്പോൾ ഞാൻ കൂടെ ഉള്ളത് മോശം എന്നാണോ മോനെ പറയണത്, അങ്ങനെയല്ല എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂന്ന് ബൈജു പറയുവാണേ. അങ്ങനെ വന്നിട്ട് നേരെ സ്റ്റെഫി ചായക്കപ്പൊക്കെ എടുത്ത് കപ്പ് സോസറിൽ വെച്ച് കപ്പും സോസറും ട്രേയിലെല്ലാം വെച്ച് നല്ല സെറ്റാക്കി അവർ നേരെ ചായ എടുത്ത് ദിനാമ പുറകെ വന്നോളൂ പലഹാരം എടുത്തെന്ന് പറയുമ്പോൾ ഇവള് വരുമ്പോൾ ജസ്റ്റ് കിരൺ നോക്കും. കിരൺ സ്റ്റക്കായി പോവാട്ടോ ശരിക്കും സ്റ്റെഫീനെ കണ്ടിട്ട്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.